ഇത് ഏതെങ്കിലും വഴിയിൽ ചിലപ്പോൾ വല്ല കുളത്തിലോ അല്ലെങ്കിൽ വല്ല കടലിലോ കെട്ടി ഇത് ചെയ്തിട്ടൊക്കെ എന്നെ കിടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈ സത്യമൊക്കെ പറയണം. അതുപോലെ തന്നെ മരിക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണം. വെറുതെ എന്തിനാ ഞാൻ വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആ ഒരു ശാപം കൂടി ഞാൻ ഏൽക്കണേ, അതിൻ്റെ കാര്യമില്ലാന്ന് തോന്നി. സോ ഇത്രയൊക്കെ പറയാനുള്ളൂ. സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ ഭയങ്കര thanks. Actually നിങ്ങളോട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാമെന്ന് പറയില്ല, കാരണം നിങ്ങൾക്കൊക്കെ ഭീഷണികൾ വരും. പല ആൾക്കാരുടെ വീട്ടിൽ ഭീഷണിയായിട്ട് പോയിട്ടുള്ളത് നിങ്ങൾക്ക് അറിയുണ്ടാവും. സോ ഞാൻ ആരോടും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയില്ല. സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും ഭയങ്കര thanks from my heart. Bye.
Actorbala, doctor elizebethudhayan, അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂ വളരെയധികം ഗൗരവത്തോടു കൂടെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എലിസബത്തിനെതിരെ നിരവധി ഭീഷണികളാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ നിന്നും ബാലയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. ഇന്നലെ ബാല ഒരു ലൈവ് വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ബാലയുടെ കയ്യിൽ നിരവധി തെളിവുകളുണ്ട്, ഈ തെളിവുകളുമൊക്കെയായിട്ട് ഞാൻ രംഗത്ത് വരും, എലിസബത്തിനെ പൂട്ടുമെന്നൊക്കെയുള്ള രീതിയിലാണ് ആ വീഡിയോ മുന്നോട്ട് പോയത്. അപ്പോൾ എന്തായാലും എലിസബത്ത് ഒരു കണ്ടിന്യൂ ആയിട്ട് ഒരു പരമ്പര പോലെ തൻ്റെ വിഷയങ്ങളെല്ലാം യൂട്യൂബിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്, അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എന്തെങ്കിലും ആക്സിഡൻറ്റോ മരണമോ മറ്റെന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊക്കെ എൻ്റെ മരണമൊഴിയായിട്ട് കാണണമെന്ന് തന്നെയാണ് ഇപ്പോൾ എലിസബത്ത് തൻ്റെ വീഡിയോകളിലൂടെയൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് മെയിൻ സ്ട്രീം ചാനലുകളൊന്നും ഇത്തരം വിഷയങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ചെറിയ വിഷയങ്ങൾ പോലും പർവ്വതീകരിച്ച് കാണിക്കുകയും അന്തിച്ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന ചാനലുകളൊന്നും ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും എലിസബത്ത് തൻ്റെ ചാനലിലൂടെ മരണമൊഴി പോലെ കുറച്ച് വീഡിയോകളൊക്കെ ഇപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തനിക്കെതിരെ വരുന്ന സൈബർ ആക്രമണങ്ങളും കമന്റുകളും അതിൻ്റെ പിന്നിൽ ആരാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് വരികയാണ്. എലിസബത്തും പറയുന്നുണ്ട് ഇനി മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം ഗൗരവപരമായ വെളിപ്പെടുത്തലുകൾ ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എലിസബത്ത് ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കേട്ട് നോക്കാം.
ഉള്ള കാശിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ജയിലിൽ പോയിട്ട് കിടക്കണേൽ എനിക്കൊരു നാണക്കേടും തോന്നുന്നില്ല. കാരണം ഇത്രയൊക്കെ പറഞ്ഞിട്ട് ആർക്കും ഒരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. ഇതൊക്കെയാണ് മാനനഷ്ടം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റിൻ്റെ പുറത്തുള്ള വ്യത്യാസം കൊണ്ട് ഞാൻ 10 കോടി രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ 10ഓ 20ഓ 30ഓ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കതിൽ നാണക്കേട് ഇല്ല. കാരണം ഞാൻ അതിനെയാണ് നന്നായിട്ട് നാണം കെട്ടിട്ടുണ്ട്, അതിനെങ്ങാണ്ട് നന്നായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ ആൾക്കാരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് അത് ഞാൻ എനിക്കൊന്നും അങ്ങനെ പറയേണ്ട കാര്യമില്ല. എൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞത് ഒന്നും മിണ്ടാണ്ടിരുന്നു. ഞാൻ മുമ്പൊക്കെ ചെയ്തായിരുന്നു ഇങ്ങനെ ഭീഷണി കമൻറ്റ് വരുമ്പോൾ അതങ്ങോട്ട് ഡിലീറ്റ് ചെയ്യും. ഞാനന്ന് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ വീഡിയോകൾ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിലും ഭീഷണി കമൻറ്റ്,
അപ്പോൾ എലിസബത്തിന്റെ വീഡിയോയിൽ ത്രെട്ടനിങ് മോഡായിട്ടുള്ള പല കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ സ്നേഹത്തോടെ ഒരു ഉപദേശത്തോടു കൂടിയുള്ളൊരു ഭീഷണിയാണിത്. ചേച്ചി ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് യൂട്യൂബർമാരൊക്കെ ചേച്ചി പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്, അവരെല്ലാം തന്നെ താഴെ ഇറക്കും. മാത്രമല്ല ഇപ്പോൾ 10 കോടി രൂപയുടെ മാനനഷ്ടം കൊടുക്കണം, ഇത്രയും വലിയ തുകയൊക്കെ ഇവിടുന്ന് കൊടുക്കും, അതുകൊണ്ട് എൻ്റെ പൊന്നിയ ചിത്രത്തെ കാര്യങ്ങളൊന്നും പോകണ്ട എന്നുള്ള വളരെ സ്നേഹത്തോടുള്ളൊരു ഭീഷണിയാണിത്.
സെയിം ഭീഷണി കമൻറ്റുകൾ ഇട്ടിട്ട് പലരും വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആ കൈ പറഞ്ഞ കസ്തൂരി വെച്ചിട്ടാണ് തുടങ്ങിയത്. കസ്തൂരി വെച്ചിട്ടല്ല ഈ തവണത്തെ ഭീഷണി തുടങ്ങിയത്. ഭീഷണിയല്ല, ഒരു തരത്തിലുള്ള ഡിഫിമേഷൻ. അതെന്ന് പറഞ്ഞ ഡിവിഷൻ ചാനലിൽ അത് പലരും കണ്ടുപിടിച്ചിട്ട് അത് ഇർഷാദ് എന്ന് പറഞ്ഞ ഒരാളാണ് ആ കമൻറ്റൊക്കെ ഇട്ടിരുന്നതും അത് പലരുമായിട്ടുള്ള ബന്ധം വെച്ചിട്ടുള്ള പല വീഡിയോകളും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ കമൻറ്റ് ഞാൻ അന്ന് എടുക്കാണ്ടിരുന്നത്. കസ്തൂരിയല്ല സ്റ്റാർട്ടിംഗ് പോയിന്റ്. കാരണം ഈ പാറ്റേണൊക്കെ ഞാനൊരു തവണ ഓൾറെഡി കണ്ടത് വേറെ പലരോടും ചെയ്യണത്. ചിലർ കല്യാണം കഴിച്ചപ്പോൾ രാത്രി മൊത്തം ഉറങ്ങിയില്ല, ആ രാത്രി ഉറങ്ങാണ്ട് ഇവരുടെ ന്യൂസ് കണ്ടിട്ടിരുന്നിട്ട് ഇനി ഉറക്കിയില്ല. ഓക്കെ, നിങ്ങളുടെ എക്സ് കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് വിഷമിക്കാം, നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിച്ചെന്നാണ് നോക്കി. ഇപ്പോഴാണ് ഞാൻ മനസ്സിലായത്.
അപ്പോൾ എലിസബത്ത് പറയുന്നത് എനിക്കിതിനകത്ത് ഭയമൊന്നുമില്ല, ഇപ്പോൾ നിങ്ങളുടെ ഭീഷണി വന്നാലും നിങ്ങളുടെ കമൻറ്റുകൾ വന്നാലും എനിക്ക് ഭയമൊന്നുമില്ല. ഇനിയിപ്പം 10 കോടി രൂപയുടെ കേസ് ഫയൽ ചെയ്ത് തരും, ഞാൻ ധൈര്യമായിട്ട് ജയിലിൽ പോയി കിടക്കും. കാരണം എൻ്റെ ലൈഫിൽ സംഭവിച്ചത് അതിലും വലിയ കാര്യങ്ങൾ, അതിനേക്കാൾ വലുതൊന്നും ഇനി സംഭവിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ് എലിസബത്ത്.
കല്യാണം ഇല്ലായിരുന്നു എന്നും അത് വേറെ കാര്യം. അപ്പം നിങ്ങൾക്ക് വിഷമിക്കാം. അത് മാത്രമല്ല, ഇനിയും കൂടി അത് ഓർക്കിപ്പിക്കാണ്ട് അവസാനം ആ വീഡിയോയിലും പിടിച്ചിട്ട് നിർത്തി. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉറങ്ങാണ്ടിരുന്നിട്ട് ദൈവമേ അതിൽ പോയിട്ട് ഇരുന്നില്ലെങ്കിൽ പറയും, അങ്ങനെ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോ, ഇങ്ങനൊരു സ്നേഹമില്ലാത്ത ഭാര്യ, ഞാൻ ഇത്ര ടെൻഷനിലും ഇത്ര വിഷമത്തിലും ഇത്ര
കസ്തൂരി എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എലിസബത്തിന് ഭീഷണി വന്നുകൊണ്ടിരുന്നത്. വലിയ ഭീഷണികളാണ് വന്നുകൊണ്ടിരുന്നത്. എലിസബത്തിനെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആളുകളെ അടച്ചപേക്ഷിക്കുന്ന തരത്തിലുള്ള ചില കമൻറ്റുകളാണ് ഈ കസ്തൂരി. കസ്തൂരി ആണോ പെണ്ണോ എന്താണെന്ന് അറിയത്തില്ല, എന്താണേലും അത്തരത്തിലുള്ള കമൻറ്റുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
കാര്യം ചതിച്ചിട്ടും എൻ്റെ ഒപ്പം നിൽക്കാത്തൊരു ഭാര്യയാണ് എനിക്ക് വേണ്ട, എനിക്ക് 100 പെണ്ണുങ്ങളുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വന്നിട്ട് ഇരുന്നിരുന്ന ഇതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ ഓർമ്മ വരുന്നുണ്ടോ എനിക്കറിയില്ല, നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, പിന്നെ ആൾക്കാർ ചെറിയ പുള്ളികളല്ലാത്ത കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഞാനിപ്പോഴും പറയുന്ന ഈ ചെയ്യുന്ന വീഡിയോകളൊക്കെ എനിക്ക് എന്ത് സംഭവിച്ചാലും അത് എനിക്ക് ലാസ്റ്റ് പറയാനുള്ള കാര്യങ്ങളായിട്ട് ഈ വീഡിയോ എടുക്കണം. അതുപോലെ തന്നെ എന്നോട് ഓൾറെഡി പല വാർണിങ്ങുകളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ലിങ്കുകളൊന്നും അറിയാത്ത ലിങ്കുകൾ തുറക്കരുത്, കാരണം ഹാക്ക് ചെയ്യാനുള്ള ലിങ്കുകളായിരിക്കുന്നു. എനിക്ക് ഓൾറെഡി ഒരു ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഓൾറെഡി അത് ഹാക്കിംഗ് ലിങ്ക് ആയിരിക്കാം, തുറക്കരുതെന്ന് പറഞ്ഞു എന്നോട്. അത് ഞാൻ പിന്നെ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ്ലി അത് ഒരു ഹാക്കിംഗ് ലിങ്ക് തന്നെയായിരുന്നു. അങ്ങനത്തെ ഒരു ലിങ്ക് കോമൺ ആയിട്ട് FBയിൽ നടക്കുന്ന ഒരു ലിങ്കാണ്. അത് എങ്ങനെയാണ് വരുന്നത്, അത് വലിയ വലിയ കള്ളന്മാരാണോ അതോ നമുക്ക് തന്നെ കുറച്ച് കമ്പ്യൂട്ടർ ID ഉണ്ടെങ്കിൽ അങ്ങനത്തെ ലിങ്ക് വിടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഹാക്കിംഗ് ലിങ്ക് എൻ്റെ FBയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ FB എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോകാന്നുള്ളത് ഭയങ്കര ചാൻസുള്ള കാര്യമാണ്. FB മാത്രമല്ല, ജീവൻ പോലും ചിലപ്പോൾ അടിച്ചു പോകാൻ ചാൻസുള്ള കാരണം FB പോയാൽ അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക ജീവനോടില്ലേ എന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ കുറേ ആൾക്കാർ ഒക്കെ മരിച്ചാലാണ് നീതി കിട്ടുള്ളൂ, അതിനു മുമ്പ് ആൾക്കാർ എന്ത് പറഞ്ഞാലും നീതി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി മരിച്ചാലും നീതി കിട്ടാത്ത കുറേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നവർക്ക് പോലും ത്രിട്ടൺ വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ലിങ്കുകളൊക്കെ ആയിട്ടും ഹാക്കിംഗ് ഒക്കെ ആയിട്ടും പലതും വരും. അപ്പോൾ സൂക്ഷിച്ചാൽ കൊള്ളാം.
ഓക്കെ, അതൊക്കെ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് ആ വീഡിയോ. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് കുറേ സിമിലാരിറ്റീസ് കേസിൻ്റെ കാര്യത്തിലല്ല, പക്ഷേ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എൻ്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് 7 വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ്ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ എലിസബത്തിന് വളരെയധികം ഭീഷണികൾ ചെല്ലുന്നുണ്ട്. ഒരുപക്ഷെ നമ്മളോട് പറയുന്നതിനും അപ്പുറം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു കാര്യം പറയുന്നത്. അഥവാ നാളെ എന്നെ കണ്ടില്ലെങ്കിൽ, എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ എലിസബത്ത് നാളെ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കുക എന്ന് വരെ അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ട് പൊതുസമൂഹം കാണാത്തതെന്നും മറ്റ് നിയമ നടപടികളോ കാര്യങ്ങളോ ഒന്നും നടക്കാത്തതെന്നും? എന്ത് ചെറിയ വിഷയങ്ങളുണ്ടായാലും അതിനെ വളരെ വലിയ സംഭവമാക്കി മാറ്റുന്ന മാപ്രകൾ പോലും മിണ്ടുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം.
കോമൺ ആയിട്ട് FBയിൽ നടക്കുന്ന ലിങ്കാണ്. അത് എങ്ങനെയാണ് വരുന്നത്, അത് വലിയ വലിയ കള്ളന്മാരാണോ അതോ നമുക്ക് തന്നെ കുറച്ച് കമ്പ്യൂട്ടർ ID ഉണ്ടെങ്കിൽ അങ്ങനത്തെ ലിങ്ക് വിടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ഹാക്കിംഗ് ലിങ്ക് എൻ്റെ FBയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ FB എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോകാന്നുള്ളത് ഭയങ്കര ചാൻസുള്ള കാര്യമാണ്. FB മാത്രമല്ല, ജീവൻ പോലും ചിലപ്പോൾ അടിച്ചു പോകാൻ ചാൻസുള്ള കാരണം FB പോയാൽ അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കുക
അപ്പോൾ ഒരുപാട് വിഷയങ്ങൾക്ക് നീതി കിട്ടാത്ത കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്, അതൊക്കെ നമുക്കറിയാം. സെലിബ്രിറ്റികളോ ആക്ട്രസോ ഒക്കെ ആണെങ്കിൽ അത് അവരുടെ കേസുകളൊക്കെ എടുത്ത് വളരെ പെട്ടെന്ന് തന്നെ നീതി നടപ്പിലാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ജീവനോടില്ലേ എന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ കുറേ ആൾക്കാർ ഓക്കെ മരിച്ചാലാണ് നീതി കിട്ടുള്ളൂ, അതിനു മുമ്പ് ആൾക്കാർ എന്ത് പറഞ്ഞാലും നീതി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി മരിച്ചാലും നീതി കിട്ടാത്ത കുറേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇവൻ മരിച്ചിട്ട് നീതി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. വലിയ ആൾക്കാരാണ് ഓപ്പോസിറ്റ് നിൽക്കണമെങ്കിൽ മരിച്ചാലും നമുക്ക് നീതി കിട്ടില്ല. കൊലപാതകം ചിലപ്പോൾ സൂയിസൈഡ് ആവാം, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങൾ മാറാം, അല്ലെങ്കിൽ വേറെ ഡിഫേമിങ് ചെയ്തിട്ടുള്ള പല കേസുകളും വരാം. ഇത്ര ക്ലിയർ ആയിട്ടൊരു ത്രെറ്റനിങ്ങും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്കുള്ള ഒരു ത്രെറ്റനിങ് പോലത്തെ ഒരു വീഡിയോ, എനിക്കതിൽ ത്രെറ്റനിങ് വീഡിയോ ആയിട്ട് തോന്നിയത്. കാരണം നീ ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്താൽ ഞാൻ പലതും ഇടും. ഓക്കെ, ഓക്കെ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് ആ വീഡിയോ. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് കുറേ സിമിലാരിറ്റീസ് കേസിൻ്റെ കാര്യത്തിലല്ല, പക്ഷേ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എൻ്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് 7 വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് വിട്ടു. പക്ഷേ ഒരു 11 മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരൻസ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്ത് പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സഡനായിട്ട് കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയിരുന്നു. അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണതിന് മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ കസ്തൂരിനെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. കസ്തൂരി വീണ്ടും കമൻറ്റുകൾ, പക്ഷേ ഇത് ഫുള്ളായിട്ട് ഡിനൈ ചെയ്തു, ആരാന്ന് പോലും അറിയില്ല എന്നുള്ളൊരു ഡിനൈമെൻറ്റ് വന്നിട്ടുണ്ട്. എന്നാലും അവരുടെ കമൻറ്റ് വായിക്കാം. He mention there are two legally registered marriages. Perhaps that may be true from his side. That doesn't mean he denied Elizabeth. He just didn't talk about her. He may have good intentions. We don't know what was going through his mind at that time. Everything about his life is available on the internet. He can lie and he has no reason to lie either. Anyway, it seems that they had a bitter breakup, so people tend to avoid talking about bitter or painful experience. It is common human behavior. പിന്നെ വേറെ സിനിമ നടനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ആരും ഒന്നും സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമ്പാരിസൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്താ പറയുക, ആക്ച്വലി ഇതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവരെ നിർത്തിയിട്ടില്ല, പക്ഷേ ഇവരുടെ സംസാരത്തിൽ കുറച്ച് ഒത്തിരി മര്യാദ വന്നിട്ടുണ്ട് ഇവരുടെ സംസാരത്തിൽ. പണ്ടത്തെ വൃത്തികെട്ട ഇതും ഇതിൻ്റെ ഇപ്പം ഇത്തിരി എന്തോ ഒരു വ്യത്യാസം, ഇവരുടെ ഭാഷയിലൊക്കെ ഇത്തിരി ശുദ്ധി വന്നിട്ടുണ്ട്. അതെന്താ കാരണം എനിക്കറിയില്ല. പക്ഷേ ടോട്ടലി ഇവനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു കേസായിട്ട് അന്വേഷിച്ചാൽ മാത്രമാണ് ഇതാരുടെ അക്കൗണ്ടാണ്, ആരാണ് ഇത് ചെയ്തതെന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അത് വേറെ കാര്യം. പിന്നെന്താ പറയാൻ വിചാരിച്ചത്, പിന്നെ ഇയാളുടെ എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റിൽ ഇല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 2008 2009 വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല അതൊക്കെ എല്ലാതും ഇന്റർനെറ്റിൽ മെൻഷൻഡ് ആണ് എന്ന്. ഒരു ബക്കാടി കുപ്പിയും കുറച്ച് കാശും കൊടുത്താൽ ആൾക്കാർക്ക് വേണ്ട പോലെ ന്യൂസ് വരുന്ന കാലമുള്ളപ്പോൾ എല്ലാ സാധനങ്ങളും ഇന്റർനെറ്റിൽ വരില്ല. ഇങ്ങനെ നാണം കെട്ടിട്ടും അതുപോലെ തന്നെ ഇനി ചത്താലും കുഴപ്പമില്ല, മരിച്ചാലും കുഴപ്പമില്ല, ജയിലിൽ പോയാലും കുഴപ്പമില്ല, ഇനി എന്ത് തരത്തിലുള്ള ഇതും കുഴപ്പമില്ല എന്നൊരവസ്ഥയിൽ ഒരാൾ വന്ന് പറഞ്ഞാൽ മാത്രമാണ്. എന്നിട്ട് ആരൊന്നും എവിടുന്നും ഒരു അപ്രോച്ച് ഇല്ല. അത് വേറെ കാര്യം. എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊന്നും മനസ്സിലാക്കാനുള്ളത് പല ആൾക്കാർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ പറയുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഞാൻ കണ്ട കാര്യങ്ങൾ അത് നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ ഇതിൽ പ്രതി ചേർക്കാം, അല്ലെങ്കിൽ സാക്ഷി ചേർക്കാം, എങ്ങനെ വേണമെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ കണ്ട കേസുകൾ അതുപോലെ തന്നെ എനിക്ക് ശരിയല്ലാന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ തട്ടിപ്പോകുന്ന എനിക്കറിയില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഈ മിഷേൽ ഷാജിയുടെ കേസ് എടുത്ത് തന്നെ എന്താണ് അതിൻ്റെ റിസൾട്ട് എനിക്കറിയില്ല. ഞാൻ ഇതിൽ ആ ഒരു കേസും കൂടി റെഫറൻസ് വെച്ചത് എൻ്റെ ഡൗട്ടാണ്. ഓക്കെ, പിന്നെ എനിക്ക് നീതി കിട്ടിയില്ലെങ്കിലും ആ മരിച്ച കുട്ടിക്ക് നീതി കിട്ടണമെന്ന് എനിക്ക് നന്നായിട്ട് ആഗ്രഹമുണ്ട്. എൻ്റെ കേസ് ജസ്റ്റ് ഒരു ഞാനേ എടുത്തു ചാടിയ ഒരു സാധനമാണ്. ഞാൻ ഇഷ്ടപ്പെട്ട് എൻ്റെ വീട്ടുകാരൻ്റെ വാക്ക് കേൾക്കാണ്ട് ഞാൻ പോയിട്ടുള്ള കാര്യമാണ്. എൻ്റെ വീട്ടുകാർ അത് കാരണം കുറേ കുറേ നരകിച്ചിട്ടുണ്ട്, കുറേ വിഷമിച്ചിട്ടുണ്ട്. അവർ ഈവൻ ഡാഡിയൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആളായിരുന്നു. ഈ ഒരു എൻ്റെ ഒരു ഇത് കാരണം തന്നെ വിഷമിച്ചിട്ടും ഇങ്ങനത്തെ ഭീഷണിപ്പെടുത്തലുകളും എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ, ഇങ്ങനെ വെട്ടിക്കൊല്ലും തല്ലിക്കൊല്ലും എന്നൊക്കെയാണല്ലോ പറയണേ. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ അവരുടെ ഏജ് തന്നെ പെട്ടെന്ന് ഏജിനെക്കാണ്ടും കൂടുതൽ പെട്ടെന്ന് വയ്യാണ്ടായോ എന്നടക്കം എനിക്ക് പല സമയത്തും തോന്നാറുണ്ട്. അപ്പോൾ ആ ഒരു കുറ്റബോധങ്ങളും ഇനി അധികം കൂടുതൽ കുറ്റബോധം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ട നിങ്ങളുടെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ എടുക്കണ്ട. അല്ലെങ്കിൽ കുറേ എന്നിട്ടാണ് ഇതിനു മുമ്പ് കസ്തൂരിയുടെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടത്, master mind script writer Amrita, അത് എക്സിക്യൂട്ട് ചെയ്യണത് ബട്ടായിട്ടുള്ള എലിസബത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ പുതിയ വന്ന വീഡിയോയിലും 5 മാസ്റ്റർ ബ്രെയിൻ ഇതിൻ്റെ ബിഹൈൻഡിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ആ 5 മാസ്റ്റർ ബ്രെയിൻ എനിക്ക് ആലോചിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ ഓക്കെ, പുള്ളിക്കല്ലേ പുള്ളിയുടെ ശത്രുക്കളുടെ എന്നറിയുള്ളൂ. സോ എല്ലാ ശത്രുക്കളുടെയും ഒറ്റ
അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. തൻ്റെ ജീവിതം ഇനിയും വളരെ സുരക്ഷിതമല്ലെന്നും ഏത് സമയം കൊല്ലപ്പെടാമെന്നും അതുകൊണ്ട് തനിക്ക് പറയാനുള്ളതൊക്കെ മുൻകൂട്ടി ഇവിടെ പറയുന്നു. എന്നെ ആരും സപ്പോർട്ട് ചെയ്യാനൊന്നും വരണ്ട, കാരണം ആ ഒരു തിട്ടം നിങ്ങൾക്കും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ എന്നെ സഹായിക്കാൻ വേണ്ടി ഞാൻ ആരോടും പറയത്തുമില്ല. അതുകൊണ്ട് ഞാൻ പറയാതെ തന്നെ എന്നെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ thanks എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ എലിസബത്തിന്റെ ചാനലിൽ പോയി നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫുൾ വീഡിയോ കാണാനായിട്ട് സാധിക്കും.